സിട്രോൺ ഇന്ത്യ കേരള വിപണിയിൽ സിട്രോൺ ബസാൾട്ട് അവതരിപ്പിച്ചു. ഇവിഎമ്മിന്റെ കൊച്ചി, പെരുമ്പാവൂർ, തൃശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം ഷോറൂമുകളിൽ ഇവിഎം സിട്രോൺ എത്തി. ഒക്ടോബർ 31 വരെ എക്സ്ക്ലൂസീവ് പ്രാരംഭ വിലയായ 7.99 ലക്ഷം രൂപയ്ക്ക് ഇന്ത്യയിലുടനീളം ബുക്കിംഗ് ഉണ്ട്. ഡൈനാമിക് എസ്യുവി കൂപ്പെ ഡിസൈനർ, നൂതന ഫീച്ചറുകൾ എന്നിവ പുതിയ സിട്രോൺ ബസാൾട്ടയിലുണ്ടെന്ന് ഇവിഎം ലാ മൈസൺ സിട്രോൺ കേരള ഡയറക്ടർ തേജസ് സേവ്യർ പറഞ്ഞു. Granite red, Cosmo blue, polar white, platinum grey, steel grey എന്നീ മോണോട്ടോൺ നിറങ്ങളിൽ സിട്രോൺ ബസാൾട്ട് ലഭ്യമാണ്. ഡെലിവറികൾ 2024 സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യയ്ക്കായുള്ള സി ക്യൂബിഡ് പ്രോഗ്രാം പ്രകാരം സിട്രോൺ അവതരിപ്പിക്കുന്ന നാലാമത്തെ മോഡലാണ് ബസാൾട്ട. A3 എയർക്രോസുമായി ഏറെ സാമ്യതയുള്ള വാഹനമാണ് സിട്രോൺ ബസാൾട്ട. എസ്യുവിയുമായി ഏറെ സാമ്യതയുള്ള മുൻഭാഗമുള്ള വാഹനത്തിന്റെ മൊത്തത്തിലുള്ള രൂപവ്യത്യാസമാണ്. പിന്നിലേക്ക് ചരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനും പുത്തൻ അലോയ് വീലുകളും റീഡിസൈൻ എൽഇഡി ടൈൽ ലാമ്പുകളും ഡ്യുവൽ ടോൺ റിയർ ബമ്പറും ബസാൾട്ടയിലുണ്ട്. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന 10.2 inch touch screen infotainment system, digital instrument cluster, auto climate controller, 16 inch diamond cut alloy വീലുകൾ, പിന്നിൽ എസി എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. സുരക്ഷയ്ക്കായി ആറ് എയർബാഗുകൾ, electronic stability controller, camera, tyre pressure monitoring എന്നിവയാണ് ബസാൾട്ടയുടെ പ്രധാന ഫീച്ചറുകൾ.